സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളെ എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യണം from the bottom of my heart. ഞാൻ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്യണം നിങ്ങളെല്ലാവരെയും. ഈ ഒരു എഫേർട്ട് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റഡി ടൂറിന് വേണ്ടിയിട്ടും, I mean നമ്മുടെ ഐ വിക്ക് വേണ്ടിയിട്ടും നിങ്ങളെടുത്ത എഫേർട്ടിനെ ഞാൻ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യണം. ഓക്കെ, ആൻഡ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ miracle എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇത്രയും എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ഈ IV നമ്മൾ ഈ ഒരു ലാസ്റ്റ് മിനിറ്റിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആസ് എ ടീച്ചർ എന്ന രീതിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, and I am blessed to have such a nice students. Okay, അപ്പോൾ എനിക്ക് എൻ്റെ സ്റ്റുഡൻസ് എന്നുള്ളതിനേക്കാൾ രീതിയിൽ എനിക്ക് എൻ്റെ ഭയങ്കര ഒരു സിസ്റ്റേഴ്സ് ബോണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടുള്ളത് എനിക്ക്, and I am so happy for that. പിന്നെ നമ്മുടെ പറയാനുള്ളത് നമ്മൾ hospital administration. Okay, and എൻ്റെ ഏറ്റവും വലിയൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് hospital administration. ഈവൻ ഇപ്പോൾ ഏതൊരു വിമൻസിനാണെങ്കിലും ഏതൊരു, I mean ഒരു +2 ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിലും അവരെ ഉള്ളിൽ ആദ്യം വരുന്ന ഒരു തോട്ട് എന്താ വെച്ചാൽ എനിക്കൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം, ഒരു ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യണം. കാരണം അവർക്കറിയാം സേഫ് ആയിട്ടുള്ളൊരു പ്ലേസിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത്. സോ അങ്ങനെ ഈ ഒരു ഡ്രീം എല്ലാവരും ഉള്ളിലുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളിപ്പോൾ ആ ഒരു ഡ്രീം ഉള്ളത് കൊണ്ട്, ഓക്കെ, ആസ് എ നമുക്കൊരു ജോബ് വേണമെന്നുള്ളൊരു ഡ്രീം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ കടന്നു വന്നിട്ട് നമ്മൾ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു 3/4 ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് സെക്ഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് നിങ്ങൾ നല്ല രീതിയിലേക്കാണ് നിങ്ങളെല്ലാവരും പഠിച്ചിട്ട് റെസ്പോണ്ടിങ്ങും സെമിനാർ എടുക്കാൻ പറഞ്ഞാലും എക്സാംസ് ആണെങ്കിലും നിങ്ങൾ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന എഫേർട്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാത്തിലും ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ആൻഡ് എന്നാ പിന്നെ എനിക്ക് പറയാനുള്ളത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു എനിക്ക് തോന്നുന്നു ഒരു 80% വിമൻസിനുമുള്ള ഒരു ചാൻസ് ആണ് ഒരു ഹോസ്പിറ്റലിൽ ജോബ് കിട്ടുക എന്നുള്ളത്. ആൻഡ് നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം നമ്മൾക്ക് ആ ജോബ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൻഡ് നിങ്ങൾക്ക് ഒരിക്കലും ഇപ്പോൾ ഒരു ഹെൽത്ത് കെയർ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എവിടെയും ഒരു സ്റ്റോപ്പ് വരുന്നില്ല. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നില്ല, ഒരു സ്റ്റോപ്പ് വരുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളില്ലാത്ത ആകെയുള്ളൊരു ഫീൽഡ് എന്താണ്? ഹോസ്പിറ്റലാണ്. കാരണം എന്നും പോപ്പുലേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് അസുഖങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. ബാക്കിയുള്ള ബിസിനസ്സൊക്കെ ഡൗൺ ആവുന്നതിനനുസരിച്ചിട്ട് ഹോസ്പിറ്റൽസ് കയറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഹോസ്പിറ്റൽ ഹിസ്റ്ററി പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ എന്തായിരുന്നു, ഇൻഡസ്ട്രീസ് ഇങ്ങനെ വലുതായി വലുതായിട്ട് വരുന്നുണ്ട് അല്ലേ, ഹെൽത്ത് കെയർസ് കുറവായിരുന്നു. ഇപ്പം എന്താണ്, ഹെൽത്ത് കെയർസ് കൂടി കൂടി വരികയാണ്, ഇൻഡസ്ട്രീസൊക്കെ അതിനായിട്ട് കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ടൈമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആൻഡ് പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഒരു ജോബിനെ കുറിച്ചിട്ടാണ്. എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിടത്തോളം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരു ഹ്യൂമനെ ചേഞ്ച് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഫാക്ടർ നമ്മളൊരു ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇമോഷണലി ആണെങ്കിലും നമുക്കൊരു മെന്റൽ സപ്പോർട്ട്, എനിക്കൊരു മെന്റൽ സപ്പോർട്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ അറിഞ്ഞത് ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തപ്പോഴാണ്. ഓക്കെ, ഞാനതിന് മുന്നേ ഞാൻ അറിഞ്ഞിരുന്നില്ല എനിക്ക് ഇത്രത്തോളം ചേഞ്ച് ചെയ്യാൻ പറ്റും, ഞാൻ ഇത്ര ഒരു നല്ലൊരു മനുഷ്യൻ ആണ്. ഓക്കെ, നല്ലത് എന്നുള്ളത് ഞാൻ 100% പറയുന്നില്ല.
ഞാൻ അത്രയ്ക്കും എനിക്കൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇമോഷണലി ആണെങ്കിലും ആളൊരു കരഞ്ഞിരിക്കുമ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് പറയാനുള്ള മനസ്സ് എനിക്കുണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞത് ഈ ഹെൽത്ത് കെയറിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോഴാണ്. അപ്പം നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ഡോറാണ് എന്ത്, നിങ്ങളെ കരിയർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഡോറാണ് എന്ത്, hospital administration. സോ നമുക്ക് വെറൈറ്റീസ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് ആണ് എന്ത് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലുള്ളത്, അല്ലേ? കുറേ ഡിപ്പാർട്ട്മെന്റ്സ് നിങ്ങളോട് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു തരാറുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ, ഈ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ, അല്ലേ? സോ ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് അത് എന്താക്കിയെന്ന് പറഞ്ഞു തരികയാണ്. ഫസ്റ്റ്ലി ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഒരാളെ ഇപ്പം പറഞ്ഞ ചേഞ്ചും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഒരാളെ എന്തായാലും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു മേഖല എന്ന് പറയുന്നത് പേഷ്യന്റ് കോർഡിനേറ്റർ മേഖലയിലേക്കാണ്. Okay, operations department, patient coordinator എന്നുള്ള മേഖലയിലേക്കാണ്. അപ്പോൾ ആ ഒരു മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് വെറൈറ്റീസ് ഓഫ് ആൾക്കാരെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റെന്ന് പറയുമ്പോൾ എന്താ, ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആളെ കാണുന്നു, ഓക്കെ പോകുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഒരു പേഷ്യന്റ് കോർഡിനേറ്റർ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പേഷ്യന്റ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവുന്ന എല്ലാ ഇഷ്യൂസും നമ്മൾ വിളിക്കും, അതങ്ങനെയാണ് അതിങ്ങനെയാണ്. സോ നമ്മൾ എന്താണ്, ഓക്കെ നമ്മൾ ശരിയാക്കി തരാം, ഇപ്പോൾ ചെയ്തുതരാം, അല്ലേ? അത് എത്രയും നല്ലൊരു കാര്യമാണ് നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരാൾക്ക്. അപ്പോൾ ഒരു പേഷ്യന്റ് കോർഡിനേറ്ററിനെ കുറിച്ച് എല്ലാ പേഷ്യൻ്റെ ടിൽ അവരുടെ അഡ്മിഷൻ മുതൽ ടിൽ their discharge വരെ നമ്മൾ എന്താണ് അവരെല്ലാ സപ്പോർട്ടും കാര്യവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന വാക്കൻസീസ് കൂടുതൽ എന്തിലേക്കാണ്, ഈ പറഞ്ഞ പോലെ പേഷ്യന്റ് കോർഡിനേറ്റർ പോസ്റ്റിലേക്കാണ്. കാരണം നമ്മൾ നമ്മളാക്കുന്ന ഒരു മേഖലയാണ് എന്ത്, ആ ഒരു ഓപ്പറേഷൻസ് അല്ലെങ്കിൽ പേഷ്യന്റ് കോർഡിനേറ്റർ. പിന്നെ വരുന്ന കുറേ കുറേ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ഇപ്പോൾ പറയാനാണെങ്കിൽ നമുക്ക് ഫ്രം ഒരു ഹോസ്പിറ്റലിലെ ഫ്രണ്ട് മുതൽ ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് എന്താ ഉള്ളത്, ഈ പറഞ്ഞ പോലെ മേ I help you നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലേ? സോ അതിനെയാണ് നമ്മൾ PR, public relation department എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗസ്റ്റ് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അതാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള എന്ത് വരുന്നത്, ഓപ്പർച്യൂണിറ്റി വരുന്നത്. സോ അവിടെ നമ്മൾ ഇതേപോലെ തന്നെ പേഷ്യന്റ് കോൺടാക്ട്സ് ആണ്. എന്ന് വെച്ചാൽ പേഷ്യന്റ് നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അവർക്കത് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. Then അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്മിഷൻ, രജിസ്ട്രേഷൻ, അപ്പോൾ അങ്ങനത്തെ കുറേ സെക്ഷൻസ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് വാക്കൻസീസ് ഉണ്ട്, റിസപ്ഷനിസ്റ്റ് ആയിട്ടും ഫ്രണ്ട് ഓഫീസായിട്ടും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ഉള്ളിലുണ്ടാവും എന്താണ് ഈ ഫ്രണ്ട് ഓഫീസ് വെച്ചാൽ, നമ്മൾ ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കുറവ് വരുന്ന ഒരു ഭാഗമാണ്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്നത് നമുക്കൊരു ഗസ്റ്റ് റിലേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരിക്കലും നമുക്കതൊരു താഴ്ന്ന ജോലി എന്നുള്ളത് ആരും കണക്കാക്കരുത്. ഫ്രണ്ട് ഓഫീസ് എന്ന് പറയുന്ന ഒരു ഗസ്റ്റ് റിലേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അതിൽ നിന്നും PR-ലേക്ക് എത്തിയ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ഗസ്റ്റ് റിലേഷൻ എന്ന് പറയുന്നത് എന്താ, I mean front office ഡിപ്പാർട്ട്മെൻറ്റിൽ work ചെയ്യുമ്പോൾ നമുക്ക് ആ പേഷ്യൻ്റെ അഡ്മിഷൻ കാര്യങ്ങൾ, രജിസ്ട്രേഷൻ കാര്യങ്ങൾ, റൂം കാര്യങ്ങൾ അലോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് എന്ത് വരുന്നത്, PRസിൽ വരുന്നത്. Then പിന്നെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്തായിരിക്കും, നമ്മൾ OP coordinators. എനിക്ക് നേരത്തെ പറഞ്ഞ സെയിം സാധനം തന്നെ IP coordinators ഉണ്ട്, OP കോർഡിനേറ്റേഴ്സും ഉണ്ട്. സോ ആ ഒരു മേഖലയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഫുൾ പേഷ്യൻറ്റ് അല്ലാതെ നമ്മൾ പേഷ്യൻ്റെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കി നടത്തുന്നത്. പിന്നെ പിന്നെ നമ്മൾ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് നമ്മൾ വരും.
സോ ഈ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്സിൽ വരുന്നതാണ് insurance section, BD business development section, marketing, അതേപോലെ തന്നെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ്സ് കാര്യങ്ങളുണ്ട്, ഫൈനാൻസ് സെക്ഷൻ കാര്യങ്ങളുണ്ട്. അങ്ങനെ varieties of course, I mean vacancies കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരിക്കലും നിങ്ങൾ തളർന്ന് നിൽക്കരുത്. എനിക്കിത് കിട്ടി പഠിച്ചു കഴിയാം, വെറും പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് അടച്ചു വെച്ചിട്ട് കാര്യമില്ല. പുറത്തിറങ്ങുക, CV കൊടുക്കുക, എവിടെയാണോ നമുക്ക് വാക്കൻസി ഉള്ളത് കിട്ടുന്ന വാക്കൻസിയിൽ നമ്മൾ കയറുക. ഒരിക്കലും ഇത് പഠിച്ചിട്ട് ഒരാളും വെറുതെ ഇരിക്കണം എന്ന് ഞാൻ വെറുതെ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊരു MHA student ആണ്, ഞാനൊരു PG കഴിഞ്ഞ ഒരാളാണ്. ഞാൻ PG കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. ഓക്കെ, ഞാൻ വന്നു, I mean എൻ്റെ ഡിഗ്രി കഴിഞ്ഞു, ഞാൻ അപ്പം തന്നെ ഞാൻ ട്രെയിനിങ്ങിന് കയറിയിട്ടുണ്ട്. സോ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളേജ് തന്നെ നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. സോ ഒരിക്കലും നിങ്ങളെ സർട്ടിഫിക്കറ്റ്സോ ഡിഗ്രിയോ ഈ പറഞ്ഞ പോലെ ഈ പഠിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്സ് അല്ല അവർ വാല്യൂ ചെയ്യുക. വാല്യൂ ചെയ്യും എന്തിന്? നിങ്ങളവിടെ ആപ്റ്റാണോ നോക്കാൻ വേണ്ടി മാത്രം, ആ ഇൻറ്റേൺഷിപ്പിന് ആപ്റ്റ് ആണോ നോക്കാൻ വേണ്ടി മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, സർട്ടിഫിക്കറ്റ് അവർ വാല്യൂ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അവരുടെ ആവശ്യം കഴിഞ്ഞു. ബാക്കി വരുന്ന നിങ്ങൾ 2 months internship എന്തായാലും നിങ്ങളെങ്ങനെ വർക്ക് ചെയ്യുക, how you behave, how you discipline, how you be punctuality, പിന്നെ പ്രൊഫഷണലിസം, കമ്മ്യൂണിക്കേഷൻ, ഒരു റിലേഷൻഷിപ്പ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ? നിങ്ങൾ ആ ജോലിക്ക് അവർ ആപ്റ്റാണ്, നിങ്ങൾ അവർ പ്രിഫർ ചെയ്യും. ഓക്കെ, നിങ്ങളോട് അവർ പറയും, ആ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു വാക്കൻസി ഉണ്ട്, നീ എന്തായാലും കയറണം, നിനക്ക് ആപ്റ്റായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണത് എന്നുള്ളത് നമ്മളോട് തന്നെ പറയും. ഓക്കെ, അങ്ങനെ പറഞ്ഞ കുറേ പേര് എനിക്കറിയാം, കുറേ പേര് അങ്ങനെ ജോലി ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% ആയിരിക്കണം നിങ്ങളൊരു ഇൻറ്റേൺഷിപ്പിന് ചെയ്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരിക്കലും, പിന്നെ പറയാനുള്ള കാര്യം, ഒരിക്കലും നിങ്ങളെ സാലറി നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ നോക്കരുത്. എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതായിരിക്കണം. കാരണം എന്താ, നമ്മൾ ട്രെയിനിങ്, നമുക്ക് എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ടോ? ഇല്ല. ചിലപ്പോൾ നമുക്ക് ഏജ് ഉണ്ടായിരിക്കും, പക്ഷെ എക്സ്പീരിയൻസ് ഇല്ലെന്നാവും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എഫക്റ്റീവായിട്ടുള്ള വർക്ക് ചെയ്യണം. എഫക്റ്റീവ് ആണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് കിട്ടുന്നുള്ളൂ, ഒരു സാലറി അവർ നമുക്ക് തരുള്ളൂ. അല്ലെങ്കിൽ നമ്മളവിടെ ട്രെയിനീസ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾക്ക് എന്താ, ചിലപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞാൽ സാലറി പോലും ഉണ്ടായിരിക്കില്ല. അവർ പറയും നമുക്ക് നോക്കട്ടെ, ഒരു 3 months നമ്മൾ നോക്കട്ടെ, നോക്കിയിട്ട്. അതിപ്പോൾ ഏത് ഓർഗനൈസേഷനാലും അങ്ങനെ തന്നെയാണ്, ഹോസ്പിറ്റലല്ല, ഏതൊരു ഓർഗനൈസേഷൻ നിങ്ങൾ വിളിച്ചു ചോദിച്ചു, ഏതൊരു വാക്കൻസി ഉള്ള ഒരു ഓർഗനൈസേഷനെ വിളിച്ചു ചോദിച്ചു, എക്സ്പീരിയൻസ് ആണോ? എക്സ്പീരിയൻസ് അയ്യോ, അപ്പോൾ നിങ്ങൾ ട്രെയിനിങ്ങിന് വേണ്ടി വരില്ല പറയും. ഓക്കെ, അപ്പോൾ എന്താ, അപ്പോൾ നിങ്ങളത് മുന്നേ തന്നെ മനസ്സിലാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ PG MHA കഴിഞ്ഞിട്ട് ഞാൻ 6 months ഞാൻ സാലറി ഇല്ലാതെ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. മനസ്സിലായോ? HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ സാലറി ഇല്ലാതെ വർക്ക് ചെയ്തു. ഞാൻ ഹാപ്പി ആയിരുന്നു ഞാൻ. കാരണം എൻ്റെ പ്രൊഫഷണലിസം, എൻ്റെ എല്ലാ ഗ്രോത്തും കാര്യങ്ങളും ഞാൻ അറിഞ്ഞത് എന്നാണ് ആ ഒരു 6 months ഞാൻ വർക്ക് ചെയ്തപ്പോഴാണ്. എനിക്കതിലൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ സാലറി ഇല്ലാതെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, കാരണം നമ്മൾ ഡൗൺ ടു എല്ലാവർക്കും അങ്ങനെയായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല സാലറി ഉണ്ടോ ഇല്ലേ. നമുക്കതിൻ്റെ നമ്മൾ ഓപ്പൺലി നമുക്ക് അത്രയും പാഷനേറ്റ് ആയിട്ട് നമ്മളവിടെ ജോബിൽ കയറുകയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യില്ല. കാരണം എനിക്കറിയാം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പിന്നെ അവർക്കത് തരേണ്ട ആവശ്യമില്ല. സോ നമുക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, സാലറി ഇങ്ങനെ ഇൻക്രിമെൻറ്റ് ഇൻക്രിമെൻറ്റ് ഇങ്ങനെ കയറി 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 വരുന്ന ഓരോ കാര്യങ്ങൾ. പെർഫോമൻസ് അപ്രൈസൽ നോക്കിയിട്ട് നിങ്ങളെ പോസ്റ്റിന് ചേഞ്ച് വരും, ഇൻക്രിമെൻറ്റ്സ് വരും, ബോണസ് വരും, ഇൻസെൻറ്റീവ്സ് വരും, അല്ലേ? അതൊക്കെ നിങ്ങളെ പെർഫോമൻസ് അനുസരിച്ചിട്ടിരിക്കും. സോ നന്നായിട്ട് പെർഫോം ചെയ്യാം. ആൻഡ് ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. രണ്ടാമത് നിങ്ങൾക്കൊരു ചിന്തിക്കാനുള്ളൊരിത് വരുത്തരുത്. നല്ല രീതിയിൽ ഞാൻ പറയുന്നു, ഡിസിപ്ലിനായിട്ട്. എനിക്കറിയാം നിങ്ങൾ ഭയങ്കര ഡിസിപ്ലിനാണ്. കാരണം എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എൻ്റെ ഈ ബാച്ച് എനിക്ക് ഭയങ്കര ഡിസിപ്ലിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവരെന്താ ഇങ്ങനെ, എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഭയങ്കര പ്രൊഫഷണലിസം ആയിട്ടും എല്ലാം ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഡീൽ ചെയ്ത് പോകുന്നത്. So I am so happy for that. എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ അടുത്ത് എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ജോബിൻ്റെ കാര്യം. അപ്പോൾ മാക്സിമം ഞാൻ പറയുന്നത് ആരും വീട്ടിൽ ഒരിക്കലും പറഞ്ഞ പോലെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കരുത്. ഇൻറ്റേൺഷിപ്പ് ചെയ്യുക. ഡിസിപ്ലിനറി ഞാൻ പറഞ്ഞ 6 ഫാക്ടേഴ്സ് എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കണം. എന്തോ ആയിക്കോട്ടെ, നമുക്ക് പേഴ്സണലിയോ അല്ലെങ്കിൽ വല്ലാതെയോ എൻവയോൺമെൻറ്റലി നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസോ എല്ലാം ഉണ്ടായിരിക്കും അല്ലേ? എല്ലാം ഉണ്ടായിരിക്കും. ഇതൊന്നും മൈൻഡ് ചെയ്യരുത്. ഫോക്കസിങ് മാത്രം. ബാക്കി പലരും ഉണ്ടായിരിക്കും നമ്മൾ എന്ത് അയ്യ അത് വേണ്ട ഇത് വേണ്ട, ഒരിക്കലും അത് മൈൻഡ് ചെയ്യരുത്. ഇറങ്ങുക, ജോലിക്ക് ഇറങ്ങുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. അവിടെ ഇരിക്കണം നമ്മളെ ഹെഡ് നമ്മളെ അനലൈസ് ചെയ്യണം. ഓക്കെ, ആ കുട്ടി ആപ്റ്റാണല്ലോ, കുട്ടി കൊള്ളാലോ, ഈ ജോബിന് ആ കുട്ടി ആപ്റ്റാവും എന്ന് പറയുന്നിടത്താണ് നമ്മുടെ വിജയം വരുന്നത്. ഓക്കെ, ആൻഡ് ഞാൻ അങ്ങനെ വിജയിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അത് കാരണമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് ഇത്രയും ഓപ്പണായിട്ട് ഞാൻ ഫസ്റ്റ് നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ, ഞാൻ അവിടെ എക്സ്പീരിയൻസ് ചെയ്ത ഓരോ കാര്യങ്ങളും എന്നെ അവിടെ സെർവ് ചെയ്ത ഓരോ കാര്യങ്ങളും. ഓക്കെ, അപ്പം ഞാനത് ഞാനല്ലാത്ത രീതിയിൽ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫേസ് മുഖം മൂടിയിട്ട് നിന്നു എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്തായിരുന്നു എന്നുള്ളത് അറിഞ്ഞത് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തപ്പോഴാണ്. ആൻഡ് നിങ്ങൾ പല രീതിയിലേക്കുള്ള പേഷ്യൻസ്, പല സ്വഭാവമുള്ള ആളുകളെ നിങ്ങൾ പരിചയപ്പെടും. ഓക്കെ, ഒരിക്കലും നിങ്ങൾ അതിൽ ഡൗൺ ആവരുത്. പലരും നമ്മളെ കരയിപ്പിക്കുന്ന രീതിയിലും വിഷമിപ്പിക്കുന്ന രീതിയിൽ പല കുത്തുവാക്കുകളും പറയും. അത് നമ്മൾ ആലോചിക്കണം, എന്ത് അവരുടെ അവസ്ഥ അതിനേക്കാൾ വലിയ പ്രശ്നത്തിലാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറേ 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 ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ വേക്കൻസി വന്നാലും അപ്ലൈ ചെയ്യാം.
ഇതെന്തോ ആയിക്കോട്ടെ, ഫ്രണ്ട് ഓഫീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗസ്റ്റ് റിലേഷൻ ആയിക്കോട്ടെ, ഫൈനാൻഷ്യൽ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഇൻഷുറൻസ്, ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഹോസ്പിറ്റലാണോ ഇത്ര മാത്രം നോക്കിയാൽ മതി. പിന്നീട് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് അവർ നിങ്ങളെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യും. Then നമുക്കൊരു അഡ്മിനിസ്ട്രേഷൻ ലെവൽ വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ എക്സ്പീരിയൻസ് ആണ് നമുക്ക് എന്ത് എല്ലാതും തരുന്നത്. ഓക്കെ, അല്ലാതെ എഡ്യൂക്കേഷൻ വേണം. എഡ്യൂക്കേഷൻ എന്നുള്ളത് നമുക്ക് ഓക്കെ, നമുക്കൊരു പ്രൊഫഷണൽ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ നമുക്ക് വേണം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാം കിട്ടുന്നത് എവിടെ നിന്നാണ്? എക്സ്പീരിയൻസ് എന്നാണ്. സോ നല്ല രീതിയിൽ ആ എക്സ്പീരിയൻസ് യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് എനിക്ക് ഉറപ്പാണ്, എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളത് ആ രീതിയിൽ തന്നെ നിങ്ങളത് ഹാൻഡിൽ ചെയ്യുന്ന എനിക്ക് നല്ലതായിട്ട് ഉറപ്പുന്നുണ്ട്. And thank you, thank you for ഒരു നല്ലൊരു IV trip നമുക്ക് കിട്ടിയിട്ടുണ്ട്. And I am so blessed to have you peoples.